സയ്യിദിന്റെ വീട്ടിന്റെ മുന്നിൽ വന്ന് പാശ്ചാത്തപിച്ച് മാപ്പ് പറയാൻ നിന്നപ്പോൾ ആ സയ്യിദതാ കതക് തുറന്ന് വീട്ടിന്റെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് പറയുകയാണ്, ഓ ഇബ്നു മുബാറക് തങ്ങളെ, ഞാൻ നിങ്ങളെ കാണാൻ അങ്ങോട്ട് വരാൻ പുറപ്പെടുകയാണ്. കാരണം ഇന്നലെ ഞാൻ നിങ്ങളെ കണ്ടു വന്നതിന് ശേഷം രാത്രിയിൽ ഉറങ്ങിയപ്പോൾ സാഹിബുൽ മദീനത്തിൽ മുനവ്വറ എന്റെ ജദ്ദാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ദർശിച്ചു. എന്നോട് നിങ്ങളോട് മാപ്പ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു മുബാറക് വലിയ അലിമല്ലേ, ദീനിന് നേതൃത്വം നൽകുന്ന വലിയ പണ്ഡിതനല്ലേ, മോനെ പണ്ഡിതന്മാരെ അനുസരിക്കണേ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കയർത്ത് സംസാരിച്ചത് ഈ സമയത്തിൽ എനിക്ക് മാപ്പു തരണേ. മോമിനിങ്ങളെ, സയ്യിദന്മാർ നമ്മുടെ വലിയ നേതൃത്വമാണ് കേട്ടോ. അവരിൽ സാധാരണക്കാരാണെങ്കിലും അവരെ ബഹുമാനിക്കൽ നിർബന്ധമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യുന്ന തങ്ങന്മാരുണ്ടാകാം, കർഷകരായ സയ്യിദന്മാരുണ്ടാകാം, ഡ്രൈവർ ജോലി ചെയ്യുന്ന സയ്യിദന്മാരുണ്ടാകാം. അതേ മഈശത്തിന്റെ ഏത് തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയും നമുക്ക് സയ്യിദന്മാരെ കാണാം. പക്ഷേ സാധാരണക്കാരോട് സമീപിക്കുന്നത് പോലെ അവരോട് നമ്മൾ സമീപിക്കരുത്. ഈ ഇരിക്കുന്ന സയ്യിദന്മാർ അവരുടെ ചെറിയ ഒരു വയസ്സ് തികയാത്ത ചോരപ്പൈതലിനെ കയ്യിലെടുത്താലും നിങ്ങൾ എന്ന് ബഹുമാനത്തോടെയാണ് സ്വന്തം മക്കളെ സയ്യിദന്മാരെ അഭിസംബോധനം ചെയ്യുന്നത്. അങ്ങനെ ബഹുമാനത്തോടെ മാത്രമാണ് സയ്യിദന്മാരെ നമ്മൾ പറയാനും സമീപിക്കാനും പാടുള്ളൂ. കാരണം സ്വന്തം മോനല്ലേ എന്ന് കരുതി അതാ ബഹുമാനത്തോടുകൂടി എല്ലാവരും സംസാരിക്കാൻ പറ്റൂല. ഇത് ഈ സയ്യിദിന്റെ മോനാണെങ്കിലും ഈ മോന്റെ വലിയുപ്പയാരാണ്? സയ്യിദുൽ കൗനൈൻ ഇമാമുൽ ഖിബ്ലതൈൻ ജദ്ദുൽ ഹസനി വൽ ഹുസൈൻ വസീലത്തുനാ ഫിദ്ദാറൈൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹ്, ഞങ്ങളെ ഖൽബിൽ ഹുബ്ബ് തരണേ അല്ലാഹ്, ഞങ്ങൾക്ക് അഭിനയം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് സയ്യിദന്മാരെ ബഹുമാനിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അതേ, ഞാൻ വൈലത്തൂര് തങ്ങളുപ്പാപ്പയുടെ ഉറൂസിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഫളൽ ജമലുല്ലൈലി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ, അതേ സൈനുൽ ആബിദീൻ തങ്ങൾ വൈലത്തൂര് പാപ്പയുടെ മരുമകന് കൂടിയാണല്ലോ. അല്ലാഹു അവരുടെ ഹദ്റത്തിലേക്കും ഈ മജ്ലിസിന്റെ സവാബ് എത്തിക്കട്ടെ, അവരെയൊക്കെ ദറജ അല്ലാഹു ഉയർത്തിക്കൊടുക്കട്ടെ. അബൂ മുസ്ലിം എന്ന മഹാന്റെ സദസ്സിലേക്കതാ ഒരു മഹാൻ പോകും.